അപ്പോൾ എൻ്റെ ലൈവിൽ ഇന്ന് പറയാൻ പോണ ആ ഒരു വിഷയത്തെക്കുറിച്ചാട്ടോ. മറ്റൊന്നുമല്ല, എല്ലാവരും, അതായത് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ടെൻഷൻ. ആ ടെൻഷൻ എങ്ങനെ ഉണ്ടായത്, അത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? അപ്പം നമുക്ക് ജനിച്ച വീണ ഉടനെ ടെൻഷൻ ഉണ്ടോ? ഇല്ലേ? അപ്പോൾ ഈ ടെൻഷൻ എപ്പോഴാണ് പോവുക, അതിൻ്റെ കാരണങ്ങളും അതിനെക്കുറിച്ചാട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും അനുഭവിക്കുന്ന ഒരേ ഒരു പ്രശ്നം, പൈസ ഉള്ളവനും പണമില്ലാത്തവനും പിന്നെ സാമ്പത്തികമായിട്ടും പിന്നെ അല്ലാത്ത വിഷയങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്കൊക്കെ നേരിടുന്ന ഒരേ ഒരു പ്രശ്നം ടെൻഷനാണ്. അപ്പം ടെൻഷൻ എങ്ങനെയുണ്ട്, ആരാണ് ഈ ടെൻഷൻ കണ്ടുപിടിച്ച്, എപ്പോഴാണ് ടെൻഷൻ നമുക്ക് വരുന്നത്, ഈ ടെൻഷൻ ഇല്ലാതാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം? അപ്പോൾ അതാണ് കേട്ടോ ഒന്ന് പറയാൻ പോണത്. അപ്പം ഞാൻ പറഞ്ഞൊന്നും മറ്റൊന്നുമില്ല, നമ്മളെ ജീവിതത്തിൽ നമ്മൾ ജനിച്ച് വീണ ഉടനെ നമുക്കൊരാൾക്കും ടെൻഷനില്ല. പിന്നെ എവിടെ നിന്നാണ് ഈ ടെൻഷൻ കയറി വന്നത്, ആരാണ് ഈ ടെൻഷൻ ഉണ്ടാക്കിയത്, എങ്ങനെ ടെൻഷൻ വന്നത്, അതിൻ്റെ കാരണങ്ങളാട്ടോ. അപ്പം ഞാൻ പറയുന്നത്, നമ്മൾ ഒരുപാട് ടെൻഷനുകൾ ഇങ്ങനെ അനുഭവിച്ച് ഇങ്ങനെ ഡിപ്രഷൻ അടിക്കുന്ന ആളുകൾ നമ്മളെ സമൂഹത്തിലുണ്ട്. അതിന് പലർക്കും പല കാരണം, പലരും എന്താ പറയുക, ഒരു കാരണം കണ്ട് അതിന് പണമാണ്, പണമുള്ളവർക്ക് ടെൻഷനില്ല, അല്ല അങ്ങനത്തെ ഒരു തെറ്റായ ധാരണയാണ്. കാരണം പണമുള്ളവനും ഇല്ലാത്തവനും ഒക്കെ അനുഭവിക്കുന്ന ഒരേ ഒരു വിഷയം അത് ടെൻഷനാണ്. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ, അപ്പം മറക്കണ്ട. അപ്പം എൻ്റെ മുത്തുമണികളെ അസ്സലാമു അലൈക്കും, എന്തൊക്കെയാണ് വിശേഷം? അപ്പം ഞാൻ പറഞ്ഞൊന്നും മറ്റൊന്നല്ല, എല്ലാവരും നേരിടുന്ന ഒരേ ഒരു പ്രശ്നം ടെൻഷൻ. ടെൻഷൻ കാരണം എനിക്ക് അത് സാധിക്കുന്നില്ല, ഇത് സാധിക്കുന്നില്ല, അങ്ങനെ ചെയ്യാൻ കഴിയുന്നില്ല, എനിക്ക് സന്തോഷിക്കാൻ കഴിയുന്നില്ല, നല്ലൊരു ജീവിതയ്ക്ക് പറ്റുന്നില്ല, എല്ലാത്തിനും കാരണം എന്താ? ടെൻഷൻ. ഈ ടെൻഷൻ എവിടെ നിന്നുണ്ടായി, ആരാണ് ഈ ടെൻഷൻ ഉണ്ടാക്കിയത്? അത് മറ്റൊന്നുമല്ല. അപ്പം ഈ ടെൻഷൻ എന്ന് പറഞ്ഞ സംഭവം ശരിക്കും നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരേ ഒരു സംഭവമാണ്. അല്ലാണ്ട് നമുക്ക് ജീവിച്ച് ഇപ്പം നമ്മളെ ജീവിതത്തിൽ നമ്മൾ പ്രസവിച്ച ഉടനെ ഒരാളും ടെൻഷനും കൊണ്ടല്ല വരുന്നത്. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, ഞാനും നിങ്ങളും ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടോ? അപ്പം ടെൻഷൻ വരുന്ന ആളുകൾ എന്താ ചെയ്യുക? ടെൻഷൻ വരാതിരിക്കാനുള്ള കാരണങ്ങൾ, ടെൻഷൻ വരാതിരിക്കാൻ മറ്റൊന്നുമല്ല, നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യണം. ആ കാര്യങ്ങളാട്ടോ ഞാൻ ലൈവിൽ പറയാൻ പോകുന്നത്. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടല്ലേ? അപ്പോൾ അതിനൊക്കെ ഡിപ്പെൻഡ് എന്താണ് കാരണം? ടെൻഷനാണ്. ടെൻഷൻ കാരണക്ക് അങ്ങനായി ഇങ്ങനായി, ഇതൊക്കെ പല പല വിഷയം, പല പല കാരണങ്ങൾ കൊണ്ട് പലർക്കും ടെൻഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലാത്തൊരു സന്തോഷമുള്ള ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും, അതായത് അതിന് സാമ്പത്തികമെന്നോ സാമ്പത്തികം ഇല്ലാത്തവനെന്നോ വിദ്യാഭ്യാസമുള്ളവനെന്നോ ജോലിയുള്ളവനെന്നോ ജോലി ഇല്ലാത്തവനെന്നോ അങ്ങനത്തെ യാതൊരു കൺസെപ്റ്റുമില്ല. എല്ലാവരും, അതായത് ഭൂമിയിൽ ഇന്ന് ജീവിച്ചിരുന്നവരും മരിച്ചു പോയവരും ഇനി മരിക്കാൻ കിടക്കുന്നവരും എല്ലാവരും ആഗ്രഹിച്ച എന്താ, ഓരോ കാലഘട്ടത്തിൽ ജീവിച്ച ആളുകളൊക്കെയും ടെൻഷനില്ലാതെ എങ്ങനെ ജീവിക്കാം, ടെൻഷൻ എങ്ങനെയാ വന്നത്? അപ്പോൾ ഒന്നുമല്ല, സുമാ നിഷാദ്, അതെ സുമാ നിഷാദ്, എനിക്ക് പറയാനുള്ള ഇത്ര ഈ ടെൻഷൻ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ ജീവിതത്തിൽ ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സംഭവമാണ്. നമ്മൾ ജനിച്ച് വീണപ്പോൾ ഒരാൾക്കും ടെൻഷനില്ല, ഒരാൾക്കും പ്രശ്നങ്ങളില്ല, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇതല്ലേ, ഹാപ്പി ആയിട്ട് അതെന്താ പറയുക, ഹാപ്പി ആയിട്ട് കരഞ്ഞുകൊണ്ട് ഭൂമിയിലേക്ക് പിറന്ന് വീണ ആളുകളെ നമുക്ക്. അപ്പോൾ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ നമുക്കൊരു 5, 8, 10 വയസ്സ് വരെ ഒന്നും ഒരാൾക്കും ഒരു ടെൻഷനില്ല. പിന്നെ എവിടെ നിന്നാണ് ഇത് സാധനം കയറിയെന്ന്? നമ്മൾ ഉണ്ടാക്കിയെടുത്ത നമ്മളെ ചിന്തകളിൽ കൂടെ കയറി ഇത് ജില്ലയാണ്, ഇത് കാലിക്കറ്റ് ജില്ലയാണ് സുമാ നിഷാദ്. അപ്പം ഞാൻ പറഞ്ഞത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത സാധന. അപ്പം നമ്മളെ ജീവിതത്തിൽ അത് എത്രത്തോളം ബാധിക്കുന്നുണ്ട് ടെൻഷൻ എന്ന് പറഞ്ഞ സാധനം എല്ലാവരുടെ ജീവിതത്തിലും ബാധിക്കുന്ന, ലൈഫിലൊരു സമാധാനം ഇല്ലാണ്ടാകുന്ന ഈ ടെൻഷൻ കാരണം. ടെൻഷൻ വരുന്നത് പല പല പ്രശ്നങ്ങളാണ്. അപ്പൊക്കെ നമുക്ക് ടെൻഷനില്ലേ, നമുക്ക് സന്തോഷമുള്ള ജീവിതം കിട്ടും, 100% ഉറപ്പാ. പിന്നെ നമ്മൾ എന്തിനാണ് എൻ്റെ മുത്തുമണികളായി ഇങ്ങനെ ടെൻഷൻ അടിച്ച് ജീവിക്കുന്നത്? അപ്പം ഞാൻ പറഞ്ഞു വന്ന മറ്റൊന്നല്ല, ടെൻഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്ത്, അതായത് ഞാനും നിങ്ങളും അടങ്ങുന്ന ആളുകൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരേ ഒരു സംഭവം. നിങ്ങൾക്ക് പുളിയോത്ത് യൂട്യൂബ് ചാനൽ അറിയൂല, അറിയൂല സുമാനിഷാദ് അറിയില്ല, അതാ. അപ്പം ഞാനും നിങ്ങളും ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരേ ഒരു സംഭവമാണ് എന്ത്? ഈ ടെൻഷൻ എന്ന് പറഞ്ഞത്. ടെൻഷൻ അടിച്ചിട്ട് ഇന്നേ വരെ ഒരാൾക്കും ഹാപ്പി ആയിട്ട് ജീവിക്കാനോ സന്തോഷമായിട്ട് ജീവിക്കാനോ ഈ ഭൂമിയിൽ നടന്നിട്ടില്ല. അപ്പം പിന്നെ നമ്മൾ എന്തിനാണ് ഈ ടെൻഷൻ തലയിൽ വെച്ച് പേറി നടക്കുന്നത്? പലരും പറയുന്നത് എനിക്ക് ടെൻഷൻ തലയിൽ പേറി നടത്തി ഒന്നും നടക്കില്ല. അപ്പോൾ ഒന്നും നടക്കില്ല, നമുക്ക് ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റും. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഈ വൈകുന്നേരങ്ങളിൽ ഞാൻ തന്നെ അതാ ചായയും കാപ്പിയൊക്കെ കുടിച്ച്, അതായത് ചായയൊക്കെ കുടിച്ച് നേരെ അങ്ങനെ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഈ ലൈവിലേക്ക് വന്ന അല്ലേ നിഷ, സുമാ നിഷ, കേട്ടില്ലേ? എല്ലാവരും ലൈവിൽ ആക്റ്റീവ് ആകും പ്ലീസ്. ഓക്കെ, എല്ലാവരും ആക്റ്റീവ്. അതന്നെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളതാ, ലൈവിലേക്ക് വരിക, എല്ലാവരും കമൻറ്റ് ചെയ്യുക, സുമാ നിഷാദ് പറഞ്ഞ പോലെ. അപ്പോൾ ടെൻഷൻ ഇല്ലാത്ത ആളുകളുണ്ടോ? നിങ്ങളെ ടെൻഷൻ്റെ കാരണങ്ങളാണ്. നിങ്ങൾ ടെൻഷൻ ഉള്ളോലും ഇല്ലാത്തവരൊക്കെ കമൻറ്റ് ചെയ്യും. Thomas Mathew hi. Thomas Mathew, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാൻ പറഞ്ഞൊന്നും മറ്റൊന്നല്ല, ജീവിതത്തിൽ നമ്മളെ ജീവിതം തകർക്കുന്നത് എന്താ? മറ്റൊന്നല്ല, ആവശ്യമില്ലാത്ത ടെൻഷൻ. ആവശ്യം എന്തെങ്കിലും നമുക്ക് ടെൻഷൻ എന്തെങ്കിലും കിട്ടും. സുമാനിഷാദ്, അതുപോലെ തന്നെ തോമസ് എല്ലാവർക്കും നമുക്ക് ചിലരൊരു ചിന്ത ഉണ്ട്. പല ആളുകളെ 100-ൽ ഒരു 100% ആളുകളെയും ചിന്ത എന്താ? സാമ്പത്തികം ഉണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവൂല. അത് പൊട്ടായ തീരുമാനം അല്ലേ തോമസ് ചേട്ടാ? അതാണ് തോമസ് ചേട്ടൻ പറയും, അതാണ്.
ആദി എന്നോ ആദി ആദി ആയിക്കോട്ടെ, ആദി എന്തൊക്കെയുണ്ട് ആദി വിശേഷം? അപ്പം ഇതിൽ ഞാൻ പറഞ്ഞെന്ന് പറയും, നമുക്ക് കൂടുതലായിട്ട് ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ ആവുന്ന ഞാൻ അധികം കണ്ട സ്ത്രീകളാണ്. കാരണം അവർക്ക് ചില അടുക്കളയിലുള്ള പ്രശ്നങ്ങളും അതും ഇതും ഫാമിലിയിലുള്ള ഇഷ്യൂകളും കാരണം അവരൊരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട് അവർ പലരും. അപ്പം അങ്ങനത്തെ സ്ത്രീകളോടൊക്കെ എനിക്ക് പറയാം, നിങ്ങൾ ആഴ്ചയിലൊക്കെ നിങ്ങളെ ഭർത്താവിനെയും കുട്ടികളെയും മക്കളെയും കൂട്ടി അന്നലൊക്കെ ന്യൂ ഇയർ ആയല്ലോ അടിച്ച് പൊളിച്ച് വരികയല്ലേ വേണ്ടി. അല്ലാതെ നമ്മളെന്താ പറയുക, എന്നും ടെൻഷനാണ്, എന്നും വിഷയങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, ജീവിച്ചിരിക്കുന്ന, അതായത് ജനിച്ച് വീണപ്പോൾ കൊണ്ടുവന്ന ഒരു സാധനമല്ല ഈ ടെൻഷന്, അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം മരിക്കുമ്പോൾ ആദി മരിക്കുമ്പോൾ നമ്മൾ കൊണ്ടുപോവുക ഇല്ല, ഒരിക്കലുമില്ല. ആദി പറയാ, ആദി സത്യമാണ്. അപ്പൊ തോമസ് ഏട്ടാ അല്ലേ? അപ്പൊ പിന്നെ നമ്മൾ എന്ത് ഈ ടെൻഷൻ അടിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അതെ, thank you thank you. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ജീവിതം നമ്മളത് തകർക്കുന്നതാണ് ഈ ടെൻഷന്. അപ്പം നമുക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. അത് വിചാരിച്ച് നമ്മൾ വീട്ടിലിങ്ങനെ ചടഞ്ഞുകൂടി അടുക്കളയിൽ, അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അടുക്കളയിൽ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുക. അപ്പം ടെൻഷൻ വരുമ്പോൾ നമുക്ക് എങ്ങനെ ടെൻഷൻ മാറ്റിയെടുക്കാന്നുള്ളത് ഞാൻ പറഞ്ഞു വരുന്നൊരു ടിപ്സുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക പ്രത്യേകം. അതായത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ടെൻഷനും വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, മാറ്റിയെടുക്കാം എങ്ങനെ, ആ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, മറ്റൊന്നുമല്ല. അപ്പോൾ ആദ്യം പോയോ തോമസ് ഏട്ടൻ പോയോ? മറ്റൊന്നുമല്ല, നമുക്ക് കൂടുതലായിട്ട് ടെൻഷൻ, എല്ലാവരുടെ കയ്യിലും ഫോണുണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോകൾ, ഇനിയിപ്പോൾ ഇഷ്ടമുള്ള വീഡിയോകൾ, ഇഷ്ടമുള്ള സോങ്, അതൊക്കെ കാണുക, കേൾക്കുക. എന്നിട്ടും നിങ്ങൾക്ക് മാറുന്നില്ല, ടെൻഷൻ മാറുന്നില്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ എന്താ പറയുക, മാറ്റിയെടുക്കാൻ പറ്റും. എന്താ ചെയ്യേണ്ടി? മറ്റൊന്നല്ല, നിങ്ങളെ കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആരെങ്കിലും ഉണ്ടാവും. അങ്ങനത്തെ ഓലോട് നിങ്ങളെന്താ പറയുക, മനസ്സ് തുറന്ന് അതോടുകൂടി നിങ്ങളെ ടെൻഷൻ പമ്പെടുക്കും. ഈ ടെൻഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ എങ്ങനെ ഉണ്ടായിന്നല്ലേ, ആ ടെൻഷൻ ഉണ്ടാവും തന്നെ. ആ ടെൻഷൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടി? കുഴിച്ച് ആ ടെൻഷൻ നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി. ടെൻഷൻ എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾക്ക് തോന്നി തുടങ്ങുമ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലുക, അല്ല ആത്മഹത്യ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത് നിങ്ങൾ. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് ഡിപ്രഷൻ, ഈ ടെൻഷൻ കയറി കഴിഞ്ഞാൽ പിന്നീട് വരുന്ന എത്ര അടുത്ത ഡിപ്രഷനിലൊക്കെ ആയി. ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നിനും താല്പര്യമില്ല. പിന്നെ നമുക്ക് അവസാനം എന്താ പറയുക, പലതും പലതും തോന്നും. അപ്പം അതിലൊക്കെ ഒന്നും എത്തരുത്. അപ്പം എത്താതിരിക്കണം എന്താ പറയുക, ഞങ്ങളിങ്ങനെ ചിന്തിക്കുക നോക്കി, നിങ്ങൾ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ, അതായത് ഞാൻ ജീവിച്ചിട്ട് ഞാൻ ജനിച്ചപ്പോൾ കൊണ്ടുവന്നൊരു സാധനമാണോ ഇത്? അല്ല. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ആദി സുമാതി പറയും, ഒരിക്കലും അല്ല. അതെ, അപ്പൊ ടെൻഷൻ അടിക്കുമ്പോൾ നിങ്ങൾ എന്താ പറയുക, ആദ്യമൊക്കെ എന്താ ചെയ്യേണ്ടി? പിന്നെ നമ്മൾ ആ ടെൻഷൻ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നാളെ ലൈവ് ഉണ്ടോ? നാളെ ലൈവ് ഉണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഒരു 5 മണിക്ക് ശേഷം ലൈവ് ഉണ്ട്. ഞായറാഴ്ചകളിൽ രാവിലെ, അതുപോലെ തന്നെ ശനിയാഴ്ചകളിൽ രാവിലെ.
അപ്പം നമ്മളെന്താ പറയുക, ടെൻഷൻ വരുമ്പോൾ നമ്മൾ പറഞ്ഞ പോണോ ആ ടെൻഷൻ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അങ്ങനത്തെ ഒരു ചിന്ത നമ്മളെ മനസ്സിലൊക്കെ വരികയാണ്, അതിനെ നമ്മൾ വെടിവെച്ച് കൊല്ലുക, അതാണ് വേണ്ടി. അല്ല, അതാണ് ആത്മഹത്യ ചെയ്യപ്പെടേണ്ടത്. ഇപ്പം എല്ലാവരും എന്താ പറയുക, ടെൻഷൻ അടിച്ച് ഡിപ്രഷനായിട്ട് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും, എനിക്ക് ജീവിതമൊക്കെ മടുത്തെന്ന് തോന്നും. അവസാനമായിട്ട് തോന്നുന്ന എന്താ, ആത്മഹത്യ എന്ന ഒരു സംഭവം. അപ്പം അതിലൊക്കെ എത്തിക്കുന്ന ഒരേ ഒരു കാരണം എന്താ, ടെൻഷൻ അടിച്ചിട്ട് എനിക്ക് ജീവിക്കണ്ട, ഞാൻ ജീവിതം മടുത്ത്. അപ്പം അങ്ങനെ തോന്നുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള ഇത്രമാത്രം. നമ്മൾ ജീവിച്ചിരുന്നപ്പോൾ, അതായത് നമ്മൾ ജനിച്ച് വീണപ്പോൾ, ഞാനും നിങ്ങളും ജനിച്ച് വീണപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? മരിക്കുമ്പോൾ ടെൻഷൻ ഉണ്ടോ? മരിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ ഉണ്ടോ? ഇല്ല. അപ്പോൾ ജീവിത ഒരുപാട് ആളുകൾ ഈ ഭൂമിയിൽ ജീവിച്ചു പോയിക്കില്ലേ? അല്ല, ഓക്കെ, ഞാൻ വേറെ കാര്യങ്ങൾ പറയാം. ഇന്നത്തെ നമ്മളെ ടോപ്പിക്ക് ടെൻഷൻ ആയിക്കോട്ടെ, ഞാൻ മാത്രമേ ഉള്ളൂ ഈ ലൈവിൽ. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന ആളുകൾ കമൻറ്റ് ഇല്ല, ലൈവിലൊക്കെ ഒരുപാട് ആളുകൾ വരലുണ്ട്. കാരണം 10, 30, 50, 60 ആളുകൾ കണ്ടിന്യൂ കണ്ടോ, നിങ്ങളെ പറഞ്ഞു തീർന്നില്ല. അപ്പം ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും സന്തോഷമുള്ള ജീവിതം ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളെന്താ പറയുക, ടെൻഷനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അപ്പം നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ ഹസ്ബൻഡിനെ, മക്കളെ, കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് എന്താ പറയുക, അല്ലേ ആദ്യം ഒരു യാത്ര പോയി. ഇന്നലെ ന്യൂ ഇയറൊക്കെ അല്ലേ, അപ്പം ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചവർക്കറിയാം. അപ്പം ആഘോഷങ്ങൾ നമ്മൾ പരമാവധി ആഘോഷിക്കുക. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക, ആഘോഷങ്ങൾ പരമാവധി നമ്മൾ ആഘോഷിക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടി, മറ്റൊന്നുമല്ല, സന്തോഷമുള്ള ജീവിതം ആഗ്രഹിക്കുക. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒരു കാപ്പിയും ചായ കുടിച്ചില്ല, ആദ്യം അതാണ് വേണ്ടി. ഞാൻ മാത്രമേ ഉള്ളൂ, അല്ല ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒറ്റക്കായി പോയി എന്നുള്ളൊരു തോന്നലുണ്ടാവും. അപ്പോൾ അവളെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കുക, അവളാണോ അവനാണോ എന്നറിയില്ല. ഓക്കെ, അപ്പോൾ വോയിസ് വേണമല്ലോ. അപ്പോൾ ഞാൻ മൈക്ക് വെക്കാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വൈകുന്നേരം ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നിങ്ങളെ കേൾക്കാനാണ് എൻ്റെ മുത്തുമണികളെ ഞാൻ വന്നത്. അതാ വന്നിക്ക് നമ്മളെ മുത്ത് വന്നിക്കല്ലോ. സുഖാണ് മുത്ത, എന്തൊക്കെയാണ്? സഹീർ വേൾഡ് ഹായ്. അപ്പോൾ കളികൾ കണ്ടോളി. അപ്പം ഞാനൊന്നും കണ്ടില്ലേ, ഈ വിശാലം എൻ്റെ ടെൻഷൻ മാറത്തി, ഈ വിശാലമായിട്ടുള്ള ചുറ്റും മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട അതിമനോഹരമായിട്ടുള്ള കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്കടുത്ത് കട്ടിപ്പാറ എന്ന് പറഞ്ഞ അമരാട് മല എന്ന് പറഞ്ഞൊരു ടൂറിസ്റ്റ് പ്ലേസാണ് നിങ്ങളെ കാണുന്നത്. അതായത് ഞാൻ പഠിച്ച സ്കൂൾ. അഷർ, എന്താ സുഖാണോ മോനെ? അതാ വന്നിക്കാ. അപ്പോൾ അടിപൊളി ഒരു ഗോള് കണ്ടു കേട്ടോ, അതിസുന്ദരമായിട്ട് ഗോൾ അടിച്ചു പോയിട്ടോ. അതാ പോസ്റ്റിലൊക്കെ തുളച്ച് കയറി. അപ്പോൾ ഫേസ് കാണിക്കാമോ? ഫേസ് ഞാൻ കുറച്ച് അടുത്ത ആഴ്ച മുതൽ ലൈവ് വരുമ്പോൾ ഫേസ് കാണിക്കും കേട്ടോ. അപ്പോൾ അഷർ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞാൻ പറഞ്ഞൊന്നും മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് ടെൻഷൻ അടിക്കുന്നവരുണ്ട്, നിങ്ങൾ ജീവിതത്തിൽ ടെൻഷനായിട്ട് വന്ന ആളുകളാണ്. ഇത് ആ കാണുന്ന മല കണ്ടു കളി. അമ്മ കുറുക്കനും നരിയും പുലിയും കടുവയും ഒന്നും അവിടെ അല്ല, പക്ഷെങ്കിൽ കുരങ്ങുണ്ട്, മാനുണ്ട്, പിന്നെ അതുപോലെ തന്നെ ആന ഇറങ്ങലുണ്ട്. ആ കാണാം അവിടെ അവൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ മഴക്കാലത്ത് നല്ല കുത്തിയൊലിക്കുന്ന വെള്ളച്ചാട്ടമുള്ളൊരു സ്ഥലം കേട്ടോ. ഞാൻ മലേഷ്യ, അപ്പം മലേഷ്യയുള്ള മുത്തുമണി അഷ്റഫ് മോനെ കണ്ടോ ആ കാണുന്നത്. ഇവിടെ റിസോർട്ടുണ്ട്.
അപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അതുപോലെ തന്നെ ഇത് കോഴിക്കോട് ജില്ലയിൽ നമ്മുടെ കേരളത്തിലെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഇവിടുന്ന് വെറും 4 കിലോമീറ്റർ ഉള്ളൂ. അത് അധികം ആളുകൾക്കും പരിചയമില്ലാത്തതാണ്. അവിടെ 2-3 റിസോർട്ടുണ്ട്. ചുറ്റും 26ഓളം മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട ഞാൻ പഠിച്ച സ്കൂളാണ്. ആ സ്കൂളിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് മുത്തുമണികളെ നിങ്ങളെ കാണാൻ വേണ്ടി, നിങ്ങളെ വിശേഷം കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലൈവ് കഴിഞ്ഞു. അപ്പം സുമ ഫേസ് കാണിക്കട്ടോ. അപ്പോൾ അതാ വന്നിക്ക് നമ്മളെ മുത്ത്, മലേഷ്യ എന്നൊരു മുത്ത് വന്നിക്ക്. ആർക്ക്? ആദിക്ക്. കണ്ടില്ലേ? വിശേഷങ്ങൾ ചോദിക്കുക, എന്തൊക്കെയാണ് വിശേഷം? ഞാൻ ഇതൊക്കെ കണ്ടതാ ഞാൻ. അപ്പോൾ നമ്മളെ സ്ഥിരം പ്രേക്ഷകരാണ് അല്ലേ? അപ്പം മുത്തേ വേറെന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നിഷ ഞാൻ നെക്സ്റ്റ് അല്ല ആദ്യം ഞാൻ നെക്സ്റ്റ് ടൈം കാണിക്കട്ടോ. Okay, thank you thank you. ഞാൻ കാണിക്കാം. നമ്മൾ കണ്ടില്ലേ ഇപ്പോൾ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പോൾ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഞാൻ ഫേസ് കാണിച്ച് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്തല്ല, എക്സാം ആണെങ്കിൽ ഒന്നും എക്സാമൊക്കെ വരുമ്പോൾ ശരിക്ക് പല കുട്ടികൾക്കും, കുട്ടികളാണെന്ന് തോന്നുന്നില്ലേ, ടെൻഷനാണ്. ഒരിക്കലും ടെൻഷൻ നിങ്ങൾക്ക് 100% എൻ്റെ ലൈവിലൊക്കെ വരുന്ന ആളുകൾ എക്സാമൊക്കെ പാസ്സാവും. കാരണം അതിന് നിങ്ങളെന്താ പറയുക, ടെൻഷൻ അടിക്കല്ല വേണ്ടി, പ്രിപ്പയർ ചെയ്യുക, പ്രിപ്പയർ ചെയ്തണ്ടേ നിൽക്കുക, അതാണ് വേണ്ടിയത്. അഷ്റഫ് ചേട്ടനാണ് കണ്ടില്ലേ, ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നിൽക്കുന്നുണ്ടല്ലേ, പുളി പയ്യനാ അല്ലേ? അപ്പോൾ ലൈവിലൊക്കെ വരുന്ന മുത്തുമണികൾ, അപ്പം നിങ്ങൾ ടെൻഷനായിട്ട് ഒന്നും ജീവിതത്തിൽ നമുക്ക് ടെൻഷൻ ഒരിക്കലും ഒന്നിനും ഒരു പരിഹാരമല്ല. അപ്പം നിങ്ങൾ കണ്ടോളി, വന്നോളി, ആസ്വദിച്ചോളി, ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങളാട്ടോ. അപ്പം ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങൾ, ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ, എന്താ ചെയ്യേണ്ടി? കാരണം ജീവിതമാണ്, പല പല പ്രശ്നങ്ങളും പല പല വിഷയങ്ങൾക്കും പലർക്കും ടെൻഷനാണ്. അപ്പോൾ ടെൻഷൻ അടിക്കുന്ന എൻ്റെ മുത്തുമണികളോടേക്ക് പറയാനുള്ളത്, ടെൻഷൻ ഒന്നിനൊരു പരിഹാരം. അപ്പോൾ ആ ലൈവിലേക്ക് ഓടിപ്പാഞ്ഞ് മണ്ടി വന്നോളി, ടെൻഷൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ടെൻഷൻ ഉള്ളോല് കമൻ്റ് അടിച്ചോളി, ഇല്ലാത്തവർക്കും കമൻ്റ് അടിക്കട്ടോ. ജീവിതത്തിൽ ഞമ്മക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മാരേഡാണോ ആര്? ഞാനോ? ഞാൻ മാരേഡാണ്. അല്ല അഷ്റഫ് ബോസിനോടാണ്, ചേട്ടനോടാണോ ചോദിക്കുന്നത്? ഞാൻ മാരേഡാണ് കേട്ടോ. ആദ്യം ഞാൻ മാരേഡാണ്. അപ്പം എന്തായാലും വേണ്ടില്ല, ആദിയുടെ എക്സാം എന്താ പറയുക എളുപ്പമാട്ടെ. ഞാൻ എന്തായാലും ദൈവത്തിനോട് പ്രാർത്ഥിക്കും, എനിക്കിതൊക്കെ പറ്റും. കാരണം എൻ്റെ ലൈവിൽ വന്നിട്ട് എക്സാമിനൊക്കെ നല്ല മാർക്ക് വാങ്ങുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്നും സന്തോഷം ഉണ്ടാകട്ടെ, ജീവിതത്തിൽ എന്നും സന്തോഷം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആർക്കാണ് എന്തിനാണ് വിഷമിക്കുന്നത്? അപ്പോൾ ആദ്യം എന്തിനാ വിഷമിക്കുന്നത്? അഷ്റഫ് മോനെ പോയോ? എവിടെ പോയി അഷ്റഫ് മുത്തേ? എന്തൊക്കെ വിശേഷം? ആദി എനിക്കൊരു വിഷമിക്കണ്ട, ഒറ്റ മിനിറ്റ്.
അപ്പോൾ എവിടെ പോയി എല്ലാവരും? അപ്പോൾ ലൈവിലൊക്കെ വരുന്നുണ്ട് മുത്തുമണികൾ. സോറി ഇട്ടാ, അതിന്റെ ഇടയ്ക്കൊരു കോള് കയറി വന്നു, ഇതിൽ തന്നെ ലൈവ് ചെയ്തുകൊണ്ട്. അപ്പോൾ എവിടെ പോയി നമ്മളെ സുമാ, നൗഷാദ് ചേട്ടൻ, ആദി ചേട്ടൻ ഫേസ് കാണിക്കില്ല, നല്ല കാര്യം. ഓക്കെ, ഞാൻ എന്തായാലും ഫേസ് കാണിച്ച് ചെയ്യാം, പലരും എന്നോട് പറയലുണ്ട്. അപ്പോൾ എവിടെ പോയി നമ്മളെ ബ്രോ, എവിടെ പോയി? എന്തൊക്കെയുണ്ട് വിഷയം? Bye bye. ലാസ്റ്റായി ഞാൻ ഒന്നും കൂടി പറയാമോ? അപ്പോൾ അടുത്ത പ്രാവശ്യം ഞാൻ എന്തായാലും ഫേസ് കാണിക്കാം കേട്ടോ. അപ്പോൾ എന്റെ മുത്തുമണികളോട് എനിക്ക് പറയാനുള്ളത്ര, നമുക്ക് എന്ത് പ്രശ്നങ്ങൾ, എക്സാം അല്ല, അതിലപ്പുറം നമുക്ക് ജീവിതത്തിൽ പല പ്രയാസങ്ങളും നേരിടേണ്ടി വരും അല്ലേ? അതിനോട് എനിക്ക് പറയാനുള്ളത്. അപ്പം നമുക്ക് തളരരുത്. നമുക്ക് ഒരുപാട് പ്രതീക്ഷകൾ, അതുപോലെ ഒരുപാട് ഞാനിനി ലൈവിൽ വരില്ല. അപ്പോൾ പിണങ്ങല്ല പിണങ്ങല്ല, ഇതെന്താണ് ചെയ്യുക? നമ്മൾ നെക്സ്റ്റ് ടൈം എന്തായാലും ഫേസ് കാണിച്ച് ചെയ്യും കേട്ടോ. അപ്പോൾ പല ആൾക്കാരും പിണങ്ങിപ്പോണ്ട്, പിണങ്ങണ്ട. ഓക്കെ, എനിക്ക് ഞാൻ എന്താ പറയില്ല, ചില സാങ്കേതിക കാരണങ്ങളാൽ ഫേസ് കാണിക്കാതിരിക്കുക. നെക്സ്റ്റ് ടൈം ഞാൻ കാണിക്കും ഉറപ്പാ. അടുത്ത ഗോൾ അതിമനോഹരമായിട്ടുള്ള ഒരു ഗോള് നമ്മളെ ബ്രോന്റെ വക. 10-ാം നമ്പർ. എന്താ ഷോട്ട്, കണ്ണഞ്ചിപ്പിക്കുന്ന ഷോട്ട്, ആരെയും അതിശയിപ്പിക്കുന്ന ഈ ഗോളൊക്കെ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ജീവിതത്തിൽ പിന്നെ ടെൻഷൻ പോവല്ല കേട്ടോ. ആദ്യം പോവല്ല, പോകല്ല പോകല്ല. ഞാൻ എന്തായാലും നെക്സ്റ്റ് ടൈം ഞാൻ ഇതിൽ ഫേസ് കാണിച്ച വീഡിയോകളുണ്ട്, അത് പോയിട്ട് കാണാം. ഓക്കെ, അപ്പം വേറെ എന്തൊക്കെ വിശേഷം? ചായ കുടിച്ചോ എല്ലാവരും? ചായ കുടിച്ചോ? ഇപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക. വീണ്ടും അതുപോലെ തന്നെ പോസ്റ്റിലേക്ക് ഒരു അത്യുഗ്രൻ ഒരു ഷോട്ടിനുള്ള ശ്രമം കേട്ടോ. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്ര, ഞമ്മക്ക് പല പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടി വരും, ഉറപ്പാണ്. അപ്പോൾ അവിടെ നിങ്ങൾ തളരരുത്. എനിക്ക് പറയാനുള്ളത് ലൈവിലേക്ക് വരുന്ന എന്റെ മുത്തുമണികളോട്, ജീവിതമാണ്, പല പ്രശ്നങ്ങളും പല പ്രയാസങ്ങളും ഉണ്ടാവും അല്ലേ? അപ്പം അതൊക്കെ നമ്മൾ എന്താ പറയുക, നേരിടേണ്ടി വരും. അപ്പം ഞാൻ പറഞ്ഞ ഈ ടെൻഷൻ ഇങ്ങനെ ഒരുപാട് അനുഭവിച്ചിട്ട് എങ്ങനെ ടെൻഷൻ ഉണ്ടായത്, ആരാണ് ഈ ടെൻഷൻ കണ്ടുപിടിച്ചത്, അത് നിങ്ങൾ ചിന്തിക്ക്. ഒന്നുമില്ല, ഞമ്മക്ക് ജനിച്ച് വീണപ്പോൾ ഒരാളും ടെൻഷൻ കൊണ്ടല്ല വന്നത് അല്ലേ? അപ്പം നമ്മൾ മരിക്കുമ്പോഴും ഈ ടെൻഷൻ, മരിച്ചു കഴിഞ്ഞാലും നമ്മൾ ടെൻഷൻ കൊണ്ട് പോയില്ല, അന്നപ്പോഴും നമ്മൾ ടെൻഷനിൽ. പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ഓരോന്ന് ആലോചിച്ചിട്ട് ഈ ടെൻഷൻ അടിച്ചിട്ട് എന്താണ് കിട്ടാനുള്ളത്? അപ്പോൾ ടെൻഷൻ വരാതിരിക്കാനുള്ള കാരണങ്ങൾ, ഞമ്മക്ക് എങ്ങനെ ടെൻഷൻ ജീവിതത്തിൽ മാറ്റിയെടുക്കാം, ആ കാരണങ്ങളാട്ടോ ഞാൻ പറയും. അത്യുഗ്രൻ ഒരു ഷോട്ട് അതിന്റെ മുമ്പായിട്ട് കേട്ടോ ബ്രോ. അതാ വീണ്ടും ഒരു ഗോള്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് ഗോൾ ഇങ്ങനെ വന്നിട്ടുണ്ടേ നിൽക്കുക, അത് വേറെ മറ്റൊരു വിഷയം. അപ്പം ഞാൻ പറഞ്ഞത് അതെ, ജീവിതത്തിൽ നമ്മൾ, അതായത് ഞാനും നിങ്ങളും ഉണ്ടാക്കിയെടുക്കുന്നതാണ് പൊന്നുമക്കളെ, എന്റെ പൊന്നോമന മുത്തുമണികളെ, ഈ ടെൻഷൻ എന്ന് പറഞ്ഞ സംഭവം. അല്ലാതെ നമ്മൾ ജനിച്ചു വീണപ്പോൾ ഒരാൾക്കും ടെൻഷനില്ല, ഒരാൾക്കും വിഷയങ്ങളില്ല. പിന്നെ നമ്മളിതിങ്ങനെ മനസ്സിലിട്ട് നടന്നിട്ട് എന്താണ് നമുക്ക് കിട്ടാനുള്ളത്? ഒന്നും കിട്ടാനില്ല. എന്നാ പിന്നെന്താ പറയുക, സന്തോഷമുള്ള ജീവി.
എങ്ങനെ നമുക്ക് സന്തോഷിക്കാൻ കഴിയും? അപ്പോൾ ടെൻഷൻ വരുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇന്ന് ഞാൻ ലൈവിൽ പറയാൻ പോണേ. അപ്പം എൻ്റെ മുത്തുമണികളെ, ഗോ ടു 10 ബൈ. അപ്പോൾ മുത്തുമണിയൊക്കെ വന്നോ കണ്ടോ, അത്യുഗ്രൻ ഗോളുകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന് മറ്റൊന്നുമല്ല, ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന സംഭവങ്ങളാണ് അല്ലേ? അപ്പോൾ അത് നമ്മളെന്നും ഇങ്ങനെ ടെൻഷനാണ്, ഭ്രാന്താണ്, വിഷയമാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കിട്ടാണ്ടോ? ഒരിക്കലുമില്ല. അപ്പം ഞമ്മക്ക് സന്തോഷമുള്ള ജീവിതമാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ പറയുന്നില്ലേ, ഞാൻ വൈകുന്നേരങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ മുറ്റത്ത് വന്നിട്ട്, അതായത് ഗ്രൗണ്ടിൽ വന്നിട്ട് ഈ പറഞ്ഞ വിശാലമല്ലേ ഗോ 10 10 ബൈ. എന്തൊക്കെ വിശേഷം? ഇവനെന്നും നമ്മളെ മുത്തുമണിയാണല്ലോ, ലൈവിലൊക്കെ വരുന്നുണ്ടല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ മുത്തേ. അപ്പോൾ ഈ മുറ്റത്ത് ഇവിടെ ചായയൊക്കെ കുടിച്ചിട്ട് ഈ ഗ്രൗണ്ടിൻ്റെ സൈഡിൽ വന്നൊരു ലൈവൊക്കെ ചെയ്ത് എൻ്റെ ടെൻഷനായിട്ട് മാറുക. അതുപോലെ ഞങ്ങൾക്കും മാറ്റാൻ കഴിയാൻ പറ്റാത്ത ഒന്നും ജീവിതത്തിലില്ല അല്ലേ? അപ്പം എൻ്റെ മുത്തുമണികൾക്ക് പറയാനുള്ള എത്ര ജീവിതമാണ്, പല പല പ്രശ്നങ്ങളും പല പല പ്രയാസങ്ങളും ഉണ്ടാവും. അപ്പം അപ്പോഴൊക്കെ നമ്മൾ തളരരുത് അല്ലേ? തളരരുത്. അതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത സംഭവം മാത്രം. അത് ഈ ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ പ്രസവിച്ചപ്പം കൊണ്ടുപോകുന്ന ഒരു സംഭവം, ഇനി മരിക്കുമ്പം കൊണ്ടുപോയില്ല. അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. അതും കുറഞ്ഞ ഒരു 2-3 വയസ്സിലൊന്നും ആർക്കും ടെൻഷനില്ല അല്ലേ? അതിന് ശേഷമാണ് ഈ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പം ഇതെങ്ങനെ ഇല്ലാതാക്കാം, അതിൻ്റെ കാരണങ്ങളാണ് ഞാൻ ഒന്നുമല്ല. നമുക്ക് ടെൻഷൻ വരികയാണ്, ഈ ടെൻഷൻ വരുന്ന കാരണത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്താ ചെയ്യണ്ടേ? എന്താ ടെൻഷൻ വരികയാണെങ്കിൽ നിങ്ങൾക്കൊരു കൂട്ടുകാരനോ ഒരു കൂട്ടുകാരിയോ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. അതോടുകൂടി നിങ്ങൾ ടെൻഷൻ മാറും, ഉറപ്പാണ്. അപ്പം ലൈവിലൊക്കെ വരുന്ന ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എന്നിട്ടും നിങ്ങൾക്ക് ടെൻഷൻ മാറുന്നില്ല, നിങ്ങൾ എന്താ ചെയ്യേണ്ടി? മറ്റൊന്നല്ല, ഒരു യാത്രകൾ പോയി യാത്രകൾ ചെയ്യുന്ന ആളുകൾക്ക് ടെൻഷൻ ഇല്ല എന്നാ. അപ്പോൾ അഷ്റഫ് മുത്തേ, എന്തൊക്കെ വിശേഷം? അപ്പോൾ യാത്രകൾ ചെയ്യുന്ന ആളുകൾക്ക് ടെൻഷനില്ല. അപ്പം എൻ്റെ ലൈവിൽ വരുന്ന ആളുകൾക്ക് എനിക്ക് ഒരൊറ്റ നിർബന്ധമുണ്ട് കേട്ടോ. എനിക്ക് ഒരേ ഒരു കാര്യം, ഒരിക്കലും ഒരു ടെൻഷൻ അടിക്കരുത്. ഓൾക്ക് ടെൻഷൻ മാറിയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുക, അതാണ് വേണ്ടി. അപ്പോൾ അത് എല്ലാവർക്കും. അല്ലാതെ എൻ്റെ ലൈവിൽ വന്നിട്ട് ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ ആയിട്ട് ഒരാളും പോകുന്ന എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്നും ഞാൻ ഇവിടുന്ന് ലൈവ് ചെയ്യലുണ്ട്. അപ്പോൾ അഷ്റഫ് മുത്തിനറിയാം അല്ലേ? അപ്പോൾ ഗോവ 10 അല്ല ഗോ ടു 10. എന്തൊക്കെ വേറെന്താ വിശേഷം? അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വിശാലമായിട്ട് പരന്നു കിടക്കുന്ന മലനിരകൾ കൊണ്ട്, അതായത് 26ഓളം മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട ഈ ഗ്രൗണ്ടിൽ ഇങ്ങനെ നിന്ന് നിങ്ങളോട് ലൈവ് ചെയ്യുമ്പോൾ എനിക്ക് നിങ്ങളെ ടെൻഷൻ ഉണ്ടാവാത്ത ആളുകൾ, അതായത് ടെൻഷനുള്ള ആളുകൾ ലൈവിലൊക്കെ വരുന്നുണ്ട്. ഓല് ഹാപ്പി ആയിട്ട് പോകണം, അത്രേ ഞാൻ ആഗ്രഹിക്കുള്ളൂ. അപ്പോൾ വന്നോളി, കണ്ടോളി, ലൈവിലൊക്കെ കയറിക്കോളി, ആസ്വദിച്ചോളി. ഇപ്പം ഇപ്പം വന്നാൽ ഇപ്പം അല്ല, ഇപ്പം വന്നാൽ ഇപ്പം കയറട്ടോ ലൈവിലൊക്കെ. അപ്പം ജീവിതത്തിൽ പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവില്ല, ഉറപ്പാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ലൈവിൽ ഞാൻ പറയുന്നത്. അപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നത് കൊണ്ട് ആർക്കും ഒന്നും തോന്നണ്ട. കാരണം ലൈവിലൊക്കെ പുതിയ പുതിയ ആളുകൾ കടന്നു വരുന്നുണ്ട്. കടന്നു വരുന്ന ആളുകൾ പ്രകാശ് മാണി ഹാപ്പി ഹാപ്പി, അതെ ഹാപ്പി ന്യൂ ഇയർ, അതാ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ പ്രകാശ് മാണേൻ ചിറക്കൽ അവനൊക്കെ ഹാപ്പിയാണല്ലേ ബ്രോ, ഉഷാറല്ലേ? അപ്പം ഞാൻ പറഞ്ഞത് വണ്ടി ഓടിപ്പാഞ്ഞ് മണ്ടി വന്നോളി. എന്നിട്ട് ഇത് പുതുവത്സര ആശംസകൾ എല്ലാവർക്കും. കാരണം ഇതിൻ്റെ ടൈം കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാവർക്കും എൻ്റെ ലൈവിലൊക്കെ വന്ന് എല്ലാവർക്കും എൻ്റെ 2025 നിങ്ങൾക്ക് നല്ല സന്തോഷവും പിന്നെ നല്ലൊരു ജീവിതവും നല്ലൊരു പിന്നെ നിങ്ങളെ സ്വപ്നങ്ങളൊക്കെ സാധിക്കുന്ന ഒരു വർഷമാകട്ടെ ഈ 2025 എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി ആശംസകൾ അറിയിക്കുക. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ അല്ലേ? അപ്പം അടിച്ചു പൊളിക്കും. ഇന്നലൊക്കെ നമ്മൾ അടിച്ചു പൊളിച്ചതാണ്. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന എൻ്റെ മുത്തുമണികളെ മണ്ടി വന്നോളി, പറഞ്ഞോളി നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ എനിക്ക് അതാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എവിടെ നിന്ന് കയറി വന്നതാ ടെൻഷന്? എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിക്കുമോ? അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരേ ഒരു സംഭവമാണ് ഈ ടെൻഷൻ എന്ന് പറഞ്ഞാൽ. അല്ലാതെ നമ്മൾ ജനിച്ച് വീണപ്പോൾ നമുക്ക് ടെൻഷനില്ല, ഒരിക്കലുമില്ല. ഓ നോ ഹാപ്പി. അതെന്താണ് മുത്തേ പ്രകാശ് മുത്തേ? അപ്പോൾ അഷ്റഫ് കണ്ടില്ലേ നമ്മളെ ഗോ ടു 10, ഓനൊക്കെ ഹാപ്പിയാ. പിന്നെ ആദി ഹാപ്പിയാണ്. പിന്നെ എന്തുകൊണ്ട് പ്രകാശ് മുത്തിന് ഹാപ്പിയല്ല? കാരണം ഹാപ്പിയല്ല ഞാൻ പറഞ്ഞ ടെൻഷൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ മുത്തേ, നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാ ആണ്. അപ്പം അത് ഞമ്മക്ക് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. നോ ഹാപ്പി. ഈ ആ സത്യമായിട്ടും ഞാൻ ചോദിക്കട്ടോ ഒരൊറ്റ കാര്യം. നേരത്തെ പറഞ്ഞു, ജീവിതത്തിൽ ജനിച്ച് വീണപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടല്ല, പിന്നെ ആ എവിടെ നിന്ന് വന്ന് നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ് അത് സാധിക്കുന്നില്ല, ഇത് സാധിക്കുന്നില്ല, എനിക്ക് മാത്രം. പലരെയും ഒരേ ഒരു പ്രശ്നം, എനിക്ക് മാത്രമേ ഉള്ളൂ ടെൻഷൻ, എനിക്ക് മാത്രമല്ല ഈ ഭൂമിയിലുള്ള എല്ലാവർക്കും ഉണ്ട് ടെൻഷൻ. അപ്പം അതിങ്ങനെ ഓർത്തിങ്ങാൻ പിന്നെ ടെൻഷൻ അടിച്ച് ഡിപ്രഷനായിട്ട് എന്തെങ്കിലും എവിടെ നിന്ന് വന്ന് നമ്മൾ ക്രിയേറ്റ് ചെയ്ത്, അതായത് ഞാനും നിങ്ങളും ഉണ്ടാക്കിയെടുത്തൊരു സംഭവം. ഇതെന്നും ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ ഇതും കൊണ്ട് നടക്കുകയാണോ വേണ്ടി, നിങ്ങൾക്ക് സമാധാനം എല്ലാം ഉണ്ടാവുകയാണോ വേണ്ടി? അങ്ങനെയാണ് എനിക്കൊന്നും പറയാനില്ല. എൻ്റെ ലൈവിലേക്ക് വരുന്ന എൻ്റെ പൊന്നോമന മുത്തുമണികളോട് നിങ്ങൾ കൂടുതൽ ടെൻഷൻ അടിച്ച് പ്രാന്തായി, അല്ലാതെ ഇപ്പം ഇതിനപ്പുറം. അപ്പം നമുക്കിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഒന്നും കിട്ടുക. അപ്പം ഇനി ഇഷ്ടപ്പെട്ട വീഡിയോ, ഇഷ്ടപ്പെട്ട പിന്നെ ലൈവ് അതൊക്കെ കാണി. അപ്പം എൻ്റെ ലൈവിൽ വരുന്ന ഒരാളും ഞാൻ ടെൻഷൻ അടിച്ച് ഞാൻ പറഞ്ഞേക്കുള്ളൂ. ഒരു ഹാപ്പി ആയിട്ട് സന്തോഷമുള്ള ജീവിതമാണ് ഒരാഗ്രഹിക്കുന്നത് അല്ലേ? അഷ്റഫ് മുത്ത ആണ് നമ്മളെ പ്രകാശ് മുത്തൊക്കെ അത് തന്നെ. മണിച്ചിക്കൽ മാനേഞ്ചിറക്കലാന്ന് അല്ലേ? അപ്പം ജീവിതത്തിൽ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ത്, നിങ്ങൾ ഹാപ്പി അല്ല ജീവിതം ഹാപ്പി ഇല്ലാതാകാണ്ട് വരുന്ന ഒരേ ഒരു കാരണം ഈ പറഞ്ഞ വില്ലനാണ് നമ്മളെ ടെൻഷന്. അപ്പം ഞാൻ പറഞ്ഞത് വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. 26ഓളം മലനിരകൾ കൊണ്ട് ചുറ്റപ്പെട്ട അതിമനോഹരമായിട്ടുള്ള കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിയിൽ വന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അമരാട് എന്ന് പറഞ്ഞ മലനിരകളാട്ടങ്ങൾ കാണുന്നത്. അതിന്റെ സൈഡിലായിക്കൊണ്ട് നമ്മൾ എന്നിട്ട് ഞാൻ പഠിച്ച സ്കൂൾ, അതിന്റെ പിന്നെ സൈഡിലൊരു അതിമനോഹരമായിട്ടുള്ളൊരു ഗ്രൗണ്ട്. അവിടെ നിന്ന് പിള്ളേരിങ്ങനെ കളിച്ചെടുക്കുന്ന കളി കാണുമ്പോൾ മനസ്സിന് തോന്നുന്നൊരു ആസ്വാദനം ഉണ്ടല്ലോ, അത് മതി മുത്തുകളെ. അപ്പം ലൈവിലൊക്കെ ഓടിപ്പാഞ്ഞ് മണ്ടി വന്നോളി, വന്നോളി, ആസ്വദിച്ചോളി. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓർമ്മകളാട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളതാ, എന്ത് പ്രശ്നങ്ങളും എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നമുക്കിത് പോകണം. എന്താ പറയുക, ലൈവിൽ പറഞ്ഞോളി. നിങ്ങൾ എന്റെ ലൈവിൽ വരുന്ന ഒരാൾ പോലും ടെൻഷൻ അടിച്ച് പോരാ. അപ്പം ഈ ടെൻഷൻ ഉണ്ടാക്കിയിട്ട് ഒന്നും നിങ്ങൾക്ക് കിട്ടാനില്ല അല്ലേ? അപ്പം വന്നോളി, കണ്ടോളി, ആസ്വദിച്ചോളി. ആസ്വദിക്കാൻ പറ്റിയ നിമിഷങ്ങളാട്ടോ. അത് കണ്ടില്ലേ, ഈ ഗ്രൗണ്ടിൽ നിന്ന് കണ്ടിങ്ങനെ ഫുട്ബോളൊക്കെ വന്നിട്ടില്ല വൈകുന്നേരങ്ങളിൽ കാണാന്ന് വെച്ചാൽ നമുക്ക് മനസ്സിന് വേറൊന്നും വേണ്ട അല്ലേ? അപ്പോൾ എന്റെ മുത്തുമണികളെ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ചായ കുടിച്ചോ? നിങ്ങളെ വിശേഷങ്ങൾ പറയും, നിങ്ങളെ വിശേഷങ്ങൾ കേട്ടാ. പ്രകാശ് മുത്ത് പോയോ? അത് അഷ്റഫ് മുത്ത് പോയോ? ഗോട്ടുതൻ ആദി പോയോ? എന്തൊക്കെയാണ് വിശേഷം പറയൂ. സുഖാണോ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ലൈവിലൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതാണ് വേണ്ടത്. അപ്പം പിന്നെ ഞാൻ നിങ്ങളാരും ഒന്നും മിണ്ടുന്നില്ലെങ്കിൽ ഞാൻ തൽക്കാലത്തേക്ക് ഞാൻ വീട് പറയാം. അപ്പം എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. അപ്പം വീണ്ടും കാണാം.